kottayam ജില്ലയിൽ നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. kottayam ജില്ലയിൽ muttuchira കുറുപ്പുന്തറ റൂട്ടിലായാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും അര കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു പഴയ വീടും സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നിലവിൽ ഈ വീട് ഉടമ വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ Rubber മരങ്ങളും തെങ്ങുകളുമാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ സ്കൂൾ, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Nine four double zero nine four five three one four. Number ഒരിക്കൽ കൂടി nine four double zero nine four five three one four.